ഇപ്പം രണ്ട് ദിവസം മുമ്പാണ് നമ്മുടെ മഹല്ല് നിവാസിയെ അല്ലെങ്കിൽ നമ്മുടെ അതിർത്തി പ്രദേശത്തുകാരനായ പ്രിയപ്പെട്ട പ്രഭാകരേട്ടൻ പത്ത് മുപ്പത് വർഷമായി റമദാനിലെ മുപ്പത് ദിവസത്തെ നോമ്പും അദ്ദേഹം ഒരു ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ട് മുറ പോലെ നിവർത്തിച്ചു പോരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉഷ, അദ്ദേഹത്തിൻ്റെ മക്കൾ, അവരൊക്കെ തന്നെ ഒരു മാസം മുമ്പ് തന്നെ അവരുടെ വീട്ടിൻ്റെ അകത്തളത്തിൽ മുസല്ലയിട്ട് കൊടുത്തിട്ട് ഇഫ്താർ സംഗമത്തിന് വരുന്ന എല്ലാ വിഭാഗം വിശ്വാസികൾക്കും തങ്ങളുടെ വീട്ടിൻ്റെ അകത്ത് നിസ്കരിക്കാൻ വേണ്ടി അഞ്ചാറ് മുസല്ലൊക്കെ വാങ്ങി ആ മുസല്ലൊക്കെ വാഷ് ചെയ്ത് അവിടെ അയലിൻ്റെ മുകളിൽ തോരട്ട് കായാനിട്ട് ഉണക്കി മടക്കി പെർഫ്യൂം അടിച്ചിട്ട് മടക്കി വെക്കുക ഒരു സർവാദര ഭക്തിയോടുകൂടെയാണ്. എന്നിട്ട് ആ വീട്ടിൽ എല്ലാ വിഭാഗം ആളുകളും മേളിക്കാൻ അദ്ദേഹം ഇവിടെയുള്ള ഭൂരിപക്ഷക്കാരായിരിക്കുന്ന മുസ്ലിങ്ങളെയും മറ്റുള്ള സഹോദര മതസ്ഥരെ എല്ലാവരെയും വിളിച്ചിട്ട് ഒരു പകിട്ടാർന്ന ഇഫ്താർ പരിപാടി നടത്താൻ. പക്ഷേ അത് ഈ രാജ്യത്തിന് നൽകുന്ന, പ്രത്യേകിച്ച് ഈ സമകാലിക വർത്തമാന ഇന്ത്യയുടെ പരിപ്രേക്ഷ്യത്തിൻ്റെ മുറ്റത്ത് അത് നമുക്കുണ്ടാക്കുന്ന ഒരു ആഹ്ലാദവും സന്തോഷവും ചെറുതല്ല. അതൊരു വലിയ മൂമെൻ്റാണ്. അതുകൊണ്ട് എല്ലാവരും ഐക്യദാർഢ്യപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മുറ്റത്ത് സംഗമിക്കുകയുണ്ടായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള മഹിതമായ പാരമ്പര്യങ്ങൾ, കാരണം എന്താണ്, പ്രഭാകരൻ തന്നെ പ്രഭേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതൊക്കെ കണ്ടാണ് ഇവിടെ ശീലിച്ചത്. ഈ മലപ്പുറത്ത് അതൊക്കെ കണ്ടും കൊടുത്തിട്ടുമാണ് ഞങ്ങൾ ശീലിച്ചത്. അതിനെതിരെ വാളോങ്ങുന്ന ശക്തികൾക്കുള്ളൊരു മറുപടി കൂടിയാണ് ഇത് എന്നാണ് അദ്ദേഹം അന്ന് അദ്ദേഹത്തിൻ്റെ നേരെ മൈക്ക് നീട്ടിയ മാധ്യമപ്രവർത്തകരോട് വാത്തോരാതെ സംസാരിച്ചത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നൽകാനുള്ളത്, നമുക്ക് കൊടുക്കാനുള്ളത് ഇത്തരം സന്ദേശങ്ങളാണ്, നന്മയുടെ സന്ദേശങ്ങളാണ്. നമ്മുടെ നിയ്യത്ത് നല്ലതാകണം. അള്ളാഹു തആല രണ്ട് ലോകത്തും അതിന് പ്രതിഫലം നൽകിക്കൊണ്ടേയിരിക്കും.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.